ஒரு மாரிக்க வச்சு எடுதில்லை மாற மாறா മാറി പറഞ്ഞെടുത്ത് ഹീ മൊണ്ടെടുത്ത് പിടിച്ചത് അതെടുത്ത് അങ്ങോട്ട് കൊടുത്ത പറഞ്ഞു ഇതെടുത്തുകൊണ്ട് തന്നെയാ പിടിച്ചോ സർമാരിക്ക് പിടിച്ചോളൂ സത്യമാരി ഒന്നെഴുതോ പറയോട് വെച്ചു അപ്പൊ ീന്ന് ഇറങ്ങണം ഈ സാധനം എടുക്കേണ്ട ഈ സാവിൽ നിന്ന് ഇറങ്ങി നിൽക്കണം വയ്ക്കണ്ട എല്ലാം കണ്ടോളം അത് വെക്കും അത് വെക്കണം ഒന്ന് മിനിറ്റ് കേട്ടോ ويري وي کي لکي ڏي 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 اها جي سڌي چيو مار جي کي ڏي ڏي ചെയ്തു തരാന്ന് സമാധാനപ്പെടാം കേറി മാറിക്കാം ചെയ്തു തരാം നിങ്ങള് സമാധാനപ്പെടാം നീ കയറിക്കണോ അവിടെ നിൽക്കി തരാമെന്നേ എല്ലാം ഇച്ചിരി സമാധാനപ്പെട്ട ഏണി അങ്ങെടുത്തെ മന ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ സാധനം അങ്ങോട്ട് മാറ്റി അതുപോലെങ്ങോട്ട് നമ്മുടെ മാറ്റിക്കൊടുത്തേ അതൊക്കെ சேர்த்து கேடா இப்போ ஆ சரி சேரும் ஆ மண்ணம் போட்டு வச்சு கொடுக்க இடத்தவரில் மூணு ஆக்கி கிடந்த வச்சா எங்க ഉച്ചാക്കോട്ട് ഇങ്ങോട്ട് ഇവിടെ മണ്ണെടുത്തവർ കിട്ടും കേട്ടോ കിട്ടും ಇಲ್ಲ ನೀರತೆ ಇಟೆ ನೀರತೆ ನೀರತೆ ನಮ್ಮ ಕಣ್ಣಂ ಸೈಡ್ ಗೊಳ್ಳಿ ಜಾರ್ದ ಸೈಡ್ ಗೊಳ್ಳಿ ಜಾರ್ದ ಅದು اڑا اڑا ڏور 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 ਅਸਰ ਜੀ ਤੁਹਾਨੂੰ ਚੋਣ ਨਹੀਂ ਲੈ ਯਾਨਾ ਦਾ ਉਹ ਦਬੜਨ ਨੇ ਚੱਟੀਆਂ ਜੜੀ ਦਾ ਉਹ ਦਬੜਨ ਨੇ ਚੱਟੀਆਂ ਜੜੀ ਕੋਲ ਚੋਣ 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 ਚੱਟੀਆਂ ਜੜੀ ਚੱਟੀਆਂ ਜੜੀ ਕਰਕੇ ਕੰਡ ਚੱਟੀਆਂ ਜੜੀ ਲੈ ਅਲ ਫਾਤੀਹ ਅਉਲ ਬਿਲਲਾਹ ਬਿਸਮਿਲਲਾਹ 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 સસસશ સસાહ સહીગી સહારસ સહારસ સહારા સાસમામહ સામહ મમમમત મા એ સગ પ�સમએ ગકપ� ા થ پنهن پنهن پٿي نه پنهن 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 والیہ دعوۃ الذی ہا نظر دی گئی تو جو یاد کر تو وہ ماشاء اللہ جو زیادہ ہو جائے ماشاء اللہ یہ بنائے اور دوست میرے اللہ دیو راج کو دین میں امن دے رب تم کو سمو